ഹലോ, അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് വേളാങ്കണ്ണിക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇതൊരു പഴയ വീഡിയോ ആണ്, പുതിയ വീഡിയോ അല്ല. ഞാൻ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്, പക്ഷെ അത് ഇടാൻ സമയം വൈകി. ഞാൻ രാവിലെ തന്നെ കഴിച്ചത് ഇടിയപ്പമായിരുന്നു കേട്ടോ. ഇടിയപ്പം തന്നെ തുടങ്ങാം. ഇടിയപ്പം ഗ്രീൻ പീസ് കറിയായിരുന്നു ഞാൻ രാവിലെ തന്നെ കഴിച്ചത്. എനിക്കിഷ്ടമുള്ളൊരു ഫുഡാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കാറിനാണ് വേളാങ്കണ്ണിക്ക് പോയത്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ ബസ്സിനാണ് പോയത് കേട്ടോ. ഒരു ബസ്സിനായിരുന്നു. ഇതാണ് എൻ്റെ ബസ്സിൽ കയറുന്നതിന് മുമ്പുള്ള ലുക്കാണിത്. എൻ്റെ ഈ ഞാനിത് മീഷോന്ന് വാങ്ങിച്ചൊരു ടോപ്പാണ് കേട്ടോ. അപ്പം റെഡി ആവുന്നതിന് മുമ്പൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് എടുത്തതേ ഉള്ളൂ. ഇതായിരുന്നു എൻ്റെ ബസ്സിൽ കയറുമ്പോൾ ഉള്ള ഔട്ട്ഫിറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ടോപ്പ്, ഈ കളറൊക്കെ. അപ്പോൾ ഞാൻ ബസ്സിൽ കയറാൻ പോവാണ്. എന്നെ കണ്ടപ്പോൾ ഒരു നാടൻ പെൺകുട്ടീനെ പോലെ ഇല്ലേ, അല്ലേ? പൊട്ടൊക്കെ തൊട്ട് ഇങ്ങനെയായിരുന്നു കേട്ടോ എൻ്റെ ലുക്ക്. ഞാൻ ഹെയറൊക്കെ കളറ് ചെയ്യുന്നതിന് മുമ്പ്, അപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആയിട്ടോ പോയിട്ട് വന്നിട്ട്. ഞങ്ങൾ കാറിന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്ത് റിസ്ക് എടുക്കുന്നതെന്ന്. അപ്പം ഞാൻ കാറിന് ഞങ്ങൾ മറ്റേ എന്താ പിക്കപ്പ് സ്റ്റേഷനിൽ വരെ കാറിന് പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ്സിന് കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ബസ് വന്നു, ബസ്സിൽ കയറി സ്ഥലം പിടിച്ചു. ഡീറ്റെയിൽ ആയിട്ടൊന്നും ഒന്നുമില്ല, എന്നാലും എന്താ പറയുക, ഇതിപ്പോൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. സത്യം പറഞ്ഞാൽ ബസ്സിന് പോണതാണ് സൂപ്പർ കേട്ടോ. കയറിയിരിക്കുന്നല്ലേ, നല്ല അത്യാവശ്യം നല്ല ബസ്സാണ്, എ സി ബസ്സാണ് കേട്ടോ. അതാ എന്താ പറയുക, നല്ല നല്ല കാലാവസ്ഥയായിരുന്നു. ഏകദേശം ഒരു ആറ് മണിയോട് അടുപ്പിച്ച് ഇങ്ങനെ പോയി. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ബസ്സിന് പോകുന്നത്. ആദ്യത്തെ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലം പോയത്, അത് ഞാൻ ഷൂട്ട് ചെയ്തില്ല. ഇതിപ്പോൾ രാത്രിയായി, പെട്ടെന്ന് തന്നെ രാത്രിയായില്ലേ, ഇരുട്ടായിട്ടോ. ബസ്സിനാകുമ്പോൾ വോൾവോ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചായുമ്പോൾ ഭയങ്കര പേടിയുണ്ട്. പിന്നെ രാത്രിയല്ലേ, രാത്രിയായി, നേരം വെളുത്തു, പെട്ടെന്നല്ലേ നേരം വെളുത്തു. ഇത് കണ്ടോ, ഞങ്ങൾ വേളാങ്കണ്ണിയിലെടുത്തത് എന്താ കടലിനോട് ചേർന്നുള്ള ഒരു ഹോട്ടൽ റൂമായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കടൽ ഇന്ന് രാവിലെ എണീറ്റ ഉടനെ കടൽ കാണാൻ പോയി. കടൽ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കടൽ, അപ്പോൾ സുനാമിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം തട്ടിപ്പോവും. അപ്പോൾ കടലിൻ്റെ അടുത്തുള്ള നോക്കി കടലിൻ്റെ വ്യൂ ഒക്കെ കണ്ട് അങ്ങനെ. അപ്പോൾ രാവിലെ ഫുഡ് കഴിക്കാനും പിന്നെ അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോകണം. പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ലുക്കാണ് കേട്ടോ ഇത്. ഈ കുർത്താ സെറ്റ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലേ, കമ്മൽ, പൊട്ട്, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ ലൈക്കുകൾ ഞാൻ സ്വീകരിക്കുന്നു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന ലുക്കാണ്. ആവിന്റെ ലുക്ക് ആയല്ലോ ഇപ്പോൾ. ആദ്യത്തെ ലുക്കൊക്കെ പോയി ആവിന്റെ ലുക്കായി. Because കുറച്ച് മേക്കപ്പ് പോയായിരുന്നു, അതുകൊണ്ടാണ്. ഉച്ചയും നട്ടപ്പറ വെയിലാണ്. ഉച്ചയ്ക്ക് ബിരിയാണി ആയിരുന്നു കഴിച്ച്. പിന്നെ രാവിലെ ഞാൻ ഞങ്ങൾ പോവാണ് കേട്ടോ, വെക്കേറ്റ് ചെയ്യാണ്. അതിനുള്ള ഔട്ട്ഫിറ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതായിരുന്നു എന്റെ ഔട്ട്ഫിറ്റ്. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പുള്ള ഔട്ട്ഫിറ്റായിരുന്നു. എനിക്കെന്തോ ഈ പ്രാവശ്യത്തെ പോക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ തന്നെയാണ് എല്ലാം ഷൂട്ട് ചെയ്തത്. ഓക്കെ, അടുത്ത പോക്കിനെ നല്ല വിശദമായിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം.